എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ തിങ്കൾക്കാട് മുനിയറ തിങ്കൾക്കാട് റോഡരികിലെ മലമേടിനോട് ചേർന്ന ഒരു കൃഷിയിടത്തിലാണ്. ഇവിടെ ബിനുവും ഇന്ദുവും ഞള്ളാനി, കണിപ്പറമ്പൻ എന്നീ കൃഷികളാണ് ഇവർ ചെയ്യുന്നത്. ആ, ഇതേത് ടൈപ്പാണ് ഇതിന്?
ഇത് കണിപ്പറമ്പനാ സാറേ. ഇതിപ്പോ മൂന്നാം വർഷം ചെടിയത്. ഇതിന്റെ ഇപ്പൊ രണ്ട് റൗണ്ട് കായ എടുത്തു. ആ, ഇനിയിപ്പോ മൂന്നാമത്തെ റൗണ്ട് എടുക്കാറായി വരുന്നു. ആ, ഇപ്പൊ അഞ്ചും ആറും കായ ഉണ്ട്. ആറ് ഏഴ് കായ വരെ കിടപ്പുണ്ട് ഇതില്.
ആ, ഇതോ?
അത് ഞള്ളാനി. ഇത് രണ്ടാം കൊല്ലം ചെടിയാ. ഇതിന്റെയും കായ എടുക്കാറായി നിൽക്കുന്നതാണ്. നമ്മൾ രണ്ട് റ- രണ്ടാമത്തെ റൗണ്ട്, മൂന്നാമത്തെ റൗണ്ടാണ് ഇനി എടുക്കുന്നത്. രണ്ട് റൗണ്ട് എടുത്താ.
എന്താ നിങ്ങൾ പരിപാലനം കൊടുക്കുന്നത്?
പരിപാലനം നമ്മൾ ഈ വേപ്പിൻ പിണ്ണാക്കും പച്ചമ്പോസും പൊട്ടാഷും എല്ലാം കൂടി കലക്കി ഒഴിക്കും. ആ, വർഷത്തിൽ രണ്ട് പ്രാവശ്യം കലക്കി ഒഴിക്കും. ആ, പിന്നെ ആ, ഈ മഴ കുറവുള്ള സമയം ആ, എന്ന് പറഞ്ഞാൽ മഴ മാറി നിൽക്കുന്ന സമയത്ത് ഇപ്പം വേപ്പിൻ പിണ്ണാക്കും ആ, ഉം, എല്ലുപൊടിയും ചുറ്റി തുള്ളിയിട്ടുണ്ട്.
ചുറ്റും തൂവിക്കൊടുക്കും.
ആ, ഈ ഒരു വർഷത്തിൽ മൂന്ന് വളപ്രയോഗമാണ് നമ്മൾ ചെയ്യുന്നത്.